അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ രണ്ടാം വീടാണ് ഇന്ത്യ. IPL-ലും മറ്റും കളിക്കാനെത്തുമ്പോൾ ഇന്ത്യയോടുള്ള സ്നേഹം അഫ്ഗാനിസ്ഥാൻ താരങ്ങൾ മറച്ചുവെക്കാറുമില്ല. സമീപകാലത്ത് അഫ്ഗാനിസ്ഥാന്റെ ഹോം മത്സരങ്ങൾക്ക് വേദിയൊരുക്കി സഹായിക്കുന്നതും ഇന്ത്യ തന്നെയായിരുന്നു. എന്നാൽ ന്യൂസിലാൻഡിനെതിരായ ഏക ടെസ്റ്റിന് BCCI അഫ്ഗാനിസ്ഥാന് വേദിയായി അനുവദിച്ച നോയിഡ ക്രിക്കറ്റ് ഗ്രൗണ്ടിനെതിരെ വ്യാപക വിമർശനമാണിപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ഉയരുന്നത്. കനത്ത മഴയും നനഞ്ഞു കുതിർന്ന ഔട്ട്ഫീൽഡും മൂലം ടെസ്റ്റിന്റെ ആദ്യ 2 ദിവസവും കളി നടന്നില്ല എന്നത് മാത്രമല്ല, ശരിയായി ഒരു പരിശീലന സെഷനിൽ പങ്കെടുക്കാൻ പോലും അഫ്ഗാനിസ്ഥാന്റെയും ന്യൂസിലാൻഡിന്റെയും താരങ്ങൾക്കായിട്ടില്ല. ഗ്രേറ്റർ നോയിഡ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള സ്റ്റേഡിയത്തിൽ മഴ പെയ്താൽ വെള്ളം ഒഴുക്കിക്കളയാനുള്ള യാതൊരു സജ്ജീകരണങ്ങളുമില്ല. 2016-ൽ ദുലീപ് ട്രോഫിയിലെ പിങ്ക് ബോൾ മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള നോയിഡയിലെ ഗ്രൗണ്ട് 2017-ന് ശേഷം BCCI മത്സരങ്ങൾക്കായി ഉപയോഗിക്കാറില്ല. ആർക്കും വേണ്ടാത്ത ഗ്രൗണ്ടിലാണ് അഫ്ഗാനിസ്ഥാന് വേദിയായി അനുവദിച്ചതെന്ന ആക്ഷേപമാണ് ക്രിക്കറ്റ് ലോകത്ത് ഉയരുന്നത്. എന്നാൽ മുൻകാലങ്ങളിലും അഫ്ഗാന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള നോയിഡ സ്റ്റേഡിയം അധികൃതരും അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും തമ്മിലുള്ള ആശയവിനിമയത്തിലെ പ്രശ്നമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് BCCIയുടെ അനൗദ്യോഗിക നിലപാട്. പരമ്പരയ്ക്കെത്തും മുമ്പേ സ്റ്റേഡിയത്തിലെ സജ്ജീകരണങ്ങളെക്കുറിച്ച് തിരക്കുകയും സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തെങ്കിലും പരിശീലനം പോലും നടത്താനാവാതെ ഇരിക്കേണ്ടി വരുന്നത് നിരാശാജനകമാണെന്ന് Afghanistan Cricket Team പ്രതിനിധി പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് താരം സർഫ്രാസിന്റെ സഹോദരൻ മുഷീർ ഖാനെ ഇന്ത്യയുടെ എ ടീമിൽ ഉൾപ്പെടുത്തിയേക്കും. വർഷാവസാനം ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ എ ടീമിലാണ് മുഷീറിനെ ഉൾപ്പെടുത്തുക. ഓസ്ട്രേലിയയിൽ 3 ചതുർദിന മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുക. ബാംഗ്ലൂരുവിൽ നടന്ന India A India B Duleep Trophy മത്സരത്തിൽ സമ്മർദ്ദത്തിനൊടുവിൽ മുഷീറിന് ചീഫ് സെലക്ടർ അജിത് അഗർക്കറുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ ബിക്ക് വേണ്ടി കളിക്കുന്ന മുഷീറിന് മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്നു. ദുലീപ് ട്രോഫി അരങ്ങേറ്റത്തിൽ 3-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ വലങ്കയ്യൻ 181 റൺസാണ് നേടിയത്. മറുവശത്ത് വിക്കറ്റുകൾ വീണപ്പോഴും താരം ഒറ്റയ്ക്ക് ടീമിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു.